എൻ്റെ പേര് ബിൽജി. ഞാൻ തിരുവല്ലയിൽ നിന്ന് വരുന്നു. ആദ്യമായിട്ട് എന്നെ ഇവിടെ കൊണ്ടുവന്ന ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും ഒരായിരം നന്ദി പറയുന്നു. എൻ്റെ നാലാമത്തെ ധ്യാനമാണിത്. കഴിഞ്ഞ പ്രാവശ്യം ധ്യാനത്തിന് വന്നപ്പോൾ സാക്ഷ്യം പറയാൻ പറ്റിയില്ല. ഇപ്പോഴും ഞാൻ സാക്ഷ്യം പറയണമെന്ന് വിചാരിച്ചതല്ല, പക്ഷേ എനിക്ക് നെഞ്ച് ഇടിക്കുക, ഭയങ്കര പേടിയാണ് എനിക്ക്. പക്ഷേ ഈശോ എന്നെ പൊക്കിക്കൊണ്ട് വന്നതാ. ഈശോയുടെ മഹത്വത്തിനായിട്ട് തന്നെ ആകട്ടെ. കഴിഞ്ഞ പ്രാവശ്യം ധ്യാനത്തിന് വന്നപ്പോൾ സാക്ഷ്യം പറയാൻ പറ്റിയില്ല. കഴിഞ്ഞ പ്രാവശ്യം ഡെലിവറൻസ് സമയത്ത് സത്യം പറഞ്ഞാൽ ഞാൻ നിന്നിട്ടില്ല. ഞാൻ ഫുൾ ടൈം താഴായിരുന്നു, താഴെ പോവായിരുന്നു. സത്യം പറഞ്ഞാൽ ഒരു വചനം മാത്രമേ എൻ്റെ ഹൃദയത്തിൽ ഞാൻ കേട്ടുള്ളൂ, ബാക്കിയൊന്നും ഞാൻ കേട്ടില്ല. ഞാൻ ഫുൾ ടൈം വീണോണ്ടേ ഇരിക്കുമായിരുന്നു. അപ്പം ഒരു പ്രാവശ്യം വീണപ്പം എൻ്റെ വയറേൽ എന്തോ ചവിട്ടുന്ന പോലെ എനിക്ക് ഭയങ്കര ശക്തമായിട്ട് അനുഭവം തോന്നി. ഇതുപോലെ സെയിം അനുഭവം എനിക്ക് ആദ്യത്തെ ധ്യാനത്തിനും ഉണ്ടായി. പരിശുദ്ധ സാരിമാതാവിൻ്റെ അഭിഷേക സമയത്തും എനിക്കിതുപോലെ വയറിൽ എന്തോ ചവിട്ടുന്ന പോലെ ഭയങ്കര അനുഭവം ഉണ്ടായിരുന്നു. അതേ അനുഭവം എനിക്ക് കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടായി. അത് കഴിഞ്ഞിട്ട് ഓരോ പ്രാവശ്യം വീഴുമ്പോഴാണെങ്കിലും ഈശോയുടെ പല പല രൂപങ്ങൾ എനിക്ക് മനസ്സിൽ തെളിഞ്ഞു വരുമായിരുന്നു. കിടന്ന സമയത്ത് ഈശോയുടെ ക്രൂശ രൂപമാണെങ്കിലും വിശുദ്ധ കുരിശാണെങ്കിലും അല്ലാതെ ഈശോ ചിരിക്കുന്ന രൂപം, അങ്ങനെ പല പല രൂപങ്ങളും പരിശുദ്ധ അമ്മയെ, പെറോസ മിസ്റ്റിക്ക മാതാവിനെയൊക്കെ എനിക്ക് ഇങ്ങനെ കിടന്നപ്പോൾ കാണാൻ പറ്റി. അങ്ങനെ സാക്ഷ്യം ഇവിടെ പറഞ്ഞ സമയത്ത് ഞാനിങ്ങനെ ഓർത്തു, ദൈവമേ സാക്ഷ്യം പറഞ്ഞില്ലല്ലോ, എന്നാലും ഞാൻ അവിടെ ഇരുന്നു. എന്നിട്ട് ഈശോയോട് ഞാൻ പ്രാർത്ഥിച്ചു, ഈശോ എനിക്ക് നല്ല കൂടുതൽ അനുഭവം, അഭിഷേകം കിട്ടുന്നുണ്ട്, പക്ഷെ അനുഭവമായിട്ടില്ല, അനുഭവം എനിക്ക് മനസ്സ് തട്ടുന്നില്ല, അപ്പോൾ അനുഭവം കിട്ടണേന്ന് പ്രാർത്ഥിച്ചു. അടുത്ത ദിവസം ഞായറാഴ്ച അച്ഛൻ്റെ പിന്നെ പ്രാർത്ഥന ഉണ്ടായിരുന്നു. പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേക സമയത്ത് ഞാനിങ്ങനെ ഇരുന്ന് അവിടെ നിന്ന് പ്രാർത്ഥിക്കുവാണ്. കണ്ണടച്ച് പ്രാർത്ഥിക്കുന്ന സമയത്ത് ഞാനിങ്ങനെ കാണുകയാണ്, രണ്ട് മാലാഖമാരെ കാണുക. രണ്ട് മാലാഖമാർ അപ്പുറത്തും ഇപ്പുറത്തും നിൽക്കുന്നു. അപ്പം നടുക്ക് ഒന്നുമില്ല, രണ്ട് മാലാഖമാർ മാത്രം. അത് കഴിഞ്ഞ് പെട്ടെന്ന് ഒരു ഈ പരിശുദ്ധ അമ്മയുടെ വിമലഹൃദയം കാണുക. അത് ഭയങ്കരമായിട്ട് ചുമന്നായിരിക്കും, ചുമന്ന കളറ്, റെഡ് കളറിലായിരിക്കുന്നത്. എന്നിട്ട് അതിൻ്റെ മേളിൽ ഭയങ്കര ഭയങ്കര പ്രകാശമായിരുന്നു. അതിൻ്റെ മേളിലൊരു പിന്നെ ഗോൾഡൻ കളറിലെ ഒരു ക്രൗണ് ഭയ അതിനും ഭയ ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുക കാണുന്നത്. അത് കഴിഞ്ഞ് പെട്ടെന്ന് തന്നെ വിത്തിൻ സെക്കൻഡ് അത് മാഞ്ഞു പോയി. അത് കഴിഞ്ഞ് അടുത്ത പ്രാവശ്യമായിട്ട് കാണുന്നത് ഈശോയുടെ തിരുഹൃദയമാണ് കാണുന്നത്. അതിലും ഭയങ്കര പ്രകാശം, അതും ഭയങ്കരമായിട്ട് ചുമല കളറിലായിരുന്നത്. അതിന് ചുറ്റും മുൾക്ക് മുൾക്കിരീടം പോലെ കാണുന്നത്. അപ്പം ഞാൻ ഓർത്ത് എന്താ ഇങ്ങനെ കാണുന്നതെന്ന് വിചാരിച്ചു. അത് കഴിഞ്ഞ് പെട്ടെന്ന് അതും പോയി. കുറച്ച് കഴിഞ്ഞപ്പം ഗീവർഗീസ് പുണ്യാളൻ്റെ ഒരു പിക്ചറാണ് കാണുന്നത്. അതിങ്ങനെ വെള്ള കുതിരയിൽ ഇങ്ങനെ വന്ന് നിൽക്കുന്നതായിട്ട്. എനിക്ക് സത്യം പറഞ്ഞാൽ പാമ്പിനെയൊക്കെ ഭയങ്കര പേടിയാണ്. അപ്പം അതുകൊണ്ടായിരിക്കാം പുണ്യാളനെ കാണാൻ പറ്റിയെന്ന് തോന്നുന്നു. അതിനുശേഷം എനിക്ക് ഞാനിങ്ങനെ എപ്പോഴും പാമ്പിനെ ഇങ്ങനെ പ്രാർത്ഥിക്കാനിരിക്കുമ്പോൾ പാമ്പിനെ കാണുന്ന പോലെ തോന്നുന്നു, പേടിയുണ്ടായിരുന്നു. പക്ഷെ അതിനുശേഷം ഈ നിമിഷം വരെ പാമ്പിനെ വന്നാലും പെട്ടെന്ന് അത് മാഞ്ഞു പോവും. പുണ്യാളൻ്റെ അനുഗ്രഹം കൊണ്ടാണ്, ഈശോയുടെ മാതാവിൻ്റെ അനുഗ്രഹം കൊണ്ടാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അങ്ങനെ ആ ധ്യാനം കഴിഞ്ഞ് പോയി, തിരിച്ചു പോയി. രണ്ടാം നാലാമത് ഇപ്രാവശ്യം ധ്യാനത്തിന് വന്നു. ധ്യാനത്തിന് വന്ന സമയത്ത് ഇവിടെ ഡെലിവറൻസ് ഇവിടെ പ്രാർത്ഥന ഡെലിവറൻസ് സമയത്താണെങ്കിലും എനിക്ക് മീഖായേൽ മാലാഖയുടെ ഫോട്ടോ കാണിച്ച് ബ്രദർ പ്രാർത്ഥിച്ചപ്പം പെട്ടെന്നൊരു ശക്തി വന്ന് എന്നെ തള്ളി ഇങ്ങനെ ഇടിച്ച് ഇടിച്ചിട്ട് എനിക്ക് നിൽക്കാൻ പറ്റുന്നില്ല. എൻ്റെ കാലൊക്കെ അങ്ങ് ബലം ക്ഷയിച്ച് പോകുന്ന പോലെയായിരുന്നു. ഞാൻ പെട്ടെന്ന് താഴെ വീണു. അത് കഴിഞ്ഞ് പിന്നെ ഞാൻ എഴുന്നേറ്റു. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മുടെ ആന്തരിക സൗഖ്യ ധ്യാനത്തിൻ്റെ സമയത്ത് ഈശോയെ എഴുന്നള്ളിച്ച് ഇവിടെ വെച്ചു. അപ്പം ഞാനിവിടെ നിലത്തിരുന്ന് പ്രാർത്ഥിക്കുക. പ്രാർത്ഥിച്ച് കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര സുഗന്ധം, എനിക്ക് പരിശുദ്ധ അമ്മയുടെ സുഗന്ധം കിട്ടിയിട്ടുണ്ട്. അത് ഇടയ്ക്കിടയ്ക്ക് എനിക്ക് വരുന്നുണ്ട്. ഇവിടെ ഇരിക്കുമ്പോഴൊക്കെ എപ്പോഴും ഉണ്ട് അമ്മ മാതാവ് കൂടെ ഉണ്ട്. ഞാൻ പുറത്ത് ബസ്സേ പോവുകയാണെങ്കിലും ഞാൻ വീട്ടിലാണെങ്കിലും എപ്പോഴും എനിക്ക് മിക്കവാറും എനിക്ക് കിട്ടുന്നതാണ്. പക്ഷേ എനിക്ക് ഈശോയുടെ ഒരു സുഗന്ധം എനിക്ക് ഇങ്ങനെ ഉണ്ടോയെന്ന് തന്നെ എനിക്ക് അറിയത്തില്ല, ഞാൻ കേട്ടിട്ടില്ല. അതൊരു വ്യത്യസ്തമായ ഒരു സുഗന്ധമാണ്. ഞാൻ കുറേ നേരം കൊണ്ട് അത് അനുഭവിക്കുമായിരുന്നു. ഈശോയെ എഴുന്നള്ളിച്ച് വെക്കുന്ന അപ്പം തൊട്ട് അത് കഴിഞ്ഞ് പ്രാർത്ഥിച്ച് കഴിഞ്ഞപ്പോഴാണെങ്കിലും കുറച്ച് കഴിഞ്ഞപ്പം പരിശുദ്ധ അമ്മയുടെ ഒരു സുഗന്ധം എനിക്ക് എനിക്ക് നേരത്തെ കിട്ടിക്കൊണ്ടിരുന്ന ആ സുഗന്ധം, അപ്പം രണ്ട് സുഗന്ധം കൂടെ ഇങ്ങനെ വന്ന് എനിക്കത് ഡിഫറൻഷ്യേറ്റ് ചെയ്ത് അറിയാൻ പറ്റുന്നുണ്ട് വേറെ വേറെ സുഗന്ധമായിട്ട്. അത് കഴിഞ്ഞ് ഞാൻ കുറേ എനിക്ക് ഭയങ്കര ഒരു നല്ലൊരു ഫീലിംഗ്, നല്ലൊരു അനുഭവം ഉണ്ടായി. ഞാൻ ഒത്തിരി വിഷമത്തോടു കൂടി ഇപ്രാവശ്യം ധ്യാനത്തിന് വന്നത്. പക്ഷേ ആ ആന്തരിക സൗഖ്യ ആ പ്രാർത്ഥനയുടെ സമയത്ത് പ്രാർത്ഥിച്ചുകൊണ്ട് എനിക്ക് ഒത്തിരി മനസ്സിലെ വിഷമങ്ങളൊക്കെ ഒന്ന് ഒത്തിരി പോയി, മാറിപ്പോയി. അത് കഴിഞ്ഞിട്ട് ഇവിടെ പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേക ധ്യാനത്തിൻ്റെ സമയത്ത് ബ്രദർ ഇരുന്ന് പ്രാർത്ഥിക്കാൻ പറയുന്ന സമയത്താണെങ്കിലും ഇങ്ങനെ ഈശോയൊക്കെ ഈശോയുടെ മുഖമൊക്കെ തെളിഞ്ഞു വന്നു. അതുപോലെ തന്നെ ഞാൻ കാണുന്നതൊരു വെള്ളി ഒരു വട്ട വട്ടത്തിലൊരു പ്രകാശം കാണുന്നു. പിന്നെ കുറേ മേഘങ്ങളൊക്കെ ആയിട്ട് ആ പ്രകാശം ഇങ്ങനെ എൻ്റെ അടുത്തോട്ട് വരുന്നതായിട്ട് എനിക്ക് ഫീൽ ചെയ്തു. പിന്നെ മാലാഖമാരെയൊക്കെ എനിക്ക് കാണാൻ പറ്റി ആ സമയത്ത്. പരിശുദ്ധ റോസാ മിസ്റ്റിക്ക മാതാവിൻ്റെ ഫേസ് പെട്ടെന്ന് കണ്ട് പെട്ടെന്ന് തന്നെ പോയി, ഒത്തിരി നേരം നിന്നില്ലത്. ഈശോയെയും കാണാൻ പറ്റി. അങ്ങനെ ഒത്തിരി ഒത്തിരി അനുഭവങ്ങൾ ഉണ്ടായി, ഒത്തിരി അഭിഷേകങ്ങളും മനസ്സിന് ഒത്തിരി റിലീഫും ഉണ്ടായി. അപ്പോൾ ഇത്രയൊക്കെ എനിക്ക് തന്ന എൻ്റെ ഈശോയ്ക്കും എൻ്റെ പരിശുദ്ധ അമ്മയ്ക്കും ഒരായിരം നന്ദി.
തമ്പുരാൻ ബിൽജി കൊടുത്ത വലിയ അനുഗ്രഹത്തെ ഓർത്ത് നന്ദി പറഞ്ഞ് കരങ്ങളടിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്തിക്കുക. ഇതിലും വലിയ അനുഗ്രഹസാക്ഷിയായിട്ട് വരും നാളുകൾ ഈ മകള് ഈ വേദി വന്ന് സാക്ഷ്യപ്പെടുത്തും. നോക്കിയിരുന്നു. Praise the Lord.